സ്വർഗം തുറന്നിതാ, ജീവന്റെ യാഗം തുടങ്ങാം. ഇടയനും അജഗണവും നമ്മൾ ഒരുമയോടീ ബലി അർപ്പിച്ചിടാം. സ്വർഗം തുറന്നിതാ, ജീവന്റെ യാഗം തുടങ്ങാം. ഇടയനും അജഗണവും നമ്മൾ ഒരുമയോടീ ബലി അർപ്പിച്ചിടാം. പാടുവിൻ ജയഗീതികൾ വിണ്ണിൻ മഹത്വരാജരാജനായി. പാടുവിൻ സങ്കീർത്തനം മണ്ണിന്റെ രക്ഷകനാഥനായി. എന്നുമെന്നും എന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഒന്നു ചേർന്നർപ്പിക്കുവിൻ.
ഓർമ്മയ്ക്കായി നിങ്ങൾ ഒന്നു ചേർന്നർപ്പിക്കുവിൻ.
യേശുവിൻ കൽപ്പനയോർത്തിടാം, യേശുവിൻ നാമം വാഴ്ത്തിടാം, അൾത്താര തന്നിൽ യാഗമായി തീർന്നിടാം, യേശുവോടൊന്നായി ചേർന്നിടാം. പാടുവിൻ ജയഗീതികൾ വിണ്ണിൻ മഹത്വരാജരാജനായി, പാടുവിൻ സങ്കീർത്തനം മണ്ണിന്റെ രക്ഷകനാഥനാ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ക്രിസ്തുവിലത്രയും സ്നേഹബഹുമാനപ്പെട്ട നമ്മുടെ വികാരി കോശി മാത്യു അച്ച, ഇന്ന് തിരുനാൾ വചന സന്ദേശം നമുക്ക് നൽകുന്ന പ്രിയബഹുമാനപ്പെട്ട വിൻസെന്റ് വാരിയത്തച്ച, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, ഈ തിരുനാളിന് നേതൃത്വം നൽകുന്ന നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് പ്രസ്തേന്തിമാരെ, ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാവിൻ്റെയും നമ്മുടെ പ്രത്യേക മധ്യസ്ഥനായ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ നാം ഇന്ന് സാഘോഷം കൊണ്ടാടുകയാണ്. ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ എപ്പോഴും വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആശംസിക്കുന്നു. വിശുദ്ധ അന്തോനീസിൻ്റെ സംരക്ഷണത്തിലൂടെ നമ്മുടെ ഇടവകയിലും നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലും നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ളൊരവസരമാണ് തിരുനാൾ ആഘോഷം. അതോടൊപ്പം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥം വഴി നമ്മളെ എല്ലാവിധത്തിലുള്ള പകർച്ചവ്യാധികളിൽ നിന്നും രോഗാരിഷ്ടതകളിൽ നിന്നും കാത്തുപോരുന്നതിനും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാവിൻ്റെ തിരുനാളായിട്ടാണ് നമ്മൾ ആഘോഷിക്കുക. വിശുദ്ധ വചസ്സുകൾ അരുൾ ചെയ്ത് തൻ്റെ വചന പ്രസംഗങ്ങളിലൂടെ ക്രിസ്തുവെ പ്രഘോഷിച്ചവനാണ് വിശുദ്ധ അന്തോനീസ്. അതുകൊണ്ട് തന്നെയാണ് ആ നാവ് അഴുകാതെ ദൈവം കാത്തു സൂക്ഷിക്കുന്നത്. വിശുദ്ധമായ നാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നാവുകളെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് മുഴങ്ങേണ്ടത്.
അശുദ്ധ ഭാഷണങ്ങളും മറ്റുള്ളവർക്ക് വേദന നൽകുന്ന വാക്കുകളും മുറിപ്പെടുത്തുന്ന സംഭാഷണങ്ങളും നമ്മിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം നമുക്കെന്നും പ്രചോദനവും ഒരു ശക്തിയും വെല്ലുവിളിയുമാകട്ടെ. വിശുദ്ധമായ സംഭാഷണങ്ങളിലൂടെ മറ്റുള്ളവർക്ക് സൗഖ്യം നൽകുന്ന, ആശ്വാസം പകരുന്ന, വാത്സല്യം പകരുന്ന നല്ല വാക്കുകളിലൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ ജീവിതം കൊണ്ട് നമ്മളെയും എന്നും പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് വിശ്വാസം ആനന്ദത്തോടുകൂടെ ജീവിക്കാനാണ്, ആഘോഷിക്കാനാണ്. ഇന്ന് നമ്മൾ തിരുനാൾ ആഘോഷിക്കുന്നതും ഈ ഒരു വിശ്വാസത്തിൻ്റെ ആഘോഷം തന്നെയാണ്. ക്രൈസ്തവരായി നമ്മുടെ വിശ്വാസ ജീവിതം ഒരാഘോഷമാക്കി മാറ്റുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ അന്തോനീസിൻ്റെയും ഒക്കെ ജീവിതത്തിൻ്റെ മാതൃക പിഞ്ചെന്നുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ജീവിതവും നമ്മുടെ വിശ്വാസ ജീവിതവും ഒരു ആഘോഷമാക്കി മാറ്റാനും ആനന്ദത്തോടുകൂടെ വിശ്വാസം പ്രഘോഷിക്കാനും ഈ രണ്ട് വിശുദ്ധരും നമുക്കെന്നും തങ്ങളുടെ മാതൃകയിലൂടെ മാധ്യസ്ഥത്തിലൂടെ തുണയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രസ്തേന്തിമാരുടെയും നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ ഇയാൾ താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിപൂർവം ഈ തിരുനാൾ ദിവ്യബലി നമുക്കർപ്പിക്കാം. സഹോദരരെ, ദിവരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി.
എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.
കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ.